നമസ്കാരം. THIRUVANANTHAPURAM KATTAKKADA യിൽ സ്ത്രീയെയും പുരുഷനെയും ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. KATTAKKADA കുരുതങ്കോട് പാലക്കൽ ഞാറവിള വീട്ടിൽ പ്രമോദ് മുപ്പത്തിയഞ്ച് വയസ്സ്, സുഹൃത്ത് പാലക്കൽ വെട്ടുവിള വീട്ടിൽ റീജ നാൽപ്പത്തിയഞ്ച് വയസ്സ് എന്നിവരാണ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ ഇന്നലെ കണ്ടെത്തിയത്. പ്രമോദ് താമസിക്കുന്ന വീട്ടിലാണ് ഇരുവരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. റീജ കയ്യിലും കഴുത്തിലും മുറിവേറ്റ് കട്ടിലിൽ മരിച്ചു കിടക്കുന്ന നിലയിലും പ്രമോദ് തൂങ്ങി മരിച്ച നിലയിലുമായിരുന്നു. റീജയെ കൊലപ്പെടുത്തിയ ശേഷം പ്രമോദ് ആത്മഹത്യ ചെയ്തതാണ് എന്നാണ് ഇപ്പോൾ പോലീസിൻ്റെ പ്രാഥമിക നിഗമനം. കൂലിപ്പണിക്കാരനാണ് പ്രമോദ്. കളക്ഷൻ ഏജന്റായി പ്രവർത്തിച്ചു വരികയായിരുന്നു റീജ. റീജയ്ക്ക് രണ്ട് മക്കളുണ്ട്. റീജയെ കാണാനില്ലെന്ന് KATTAKKADA സ്റ്റേഷനിൽ റീജയുടെ മക്കൾ പരാതി നൽകിയിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് ഇരുവരെയും പ്രമോദിൻ്റെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവ് ഉപേക്ഷിച്ച ശേഷം റീജ പ്രമോദിൻ്റെ വീട്ടിൽ സ്ഥിരമായി എത്താറുണ്ടെന്നാണ് നാട്ടുകാർ നൽകിയ മൊഴി. പോലീസ് അന്വേഷണം ആരംഭിച്ചു. റീജയും പ്രമോദും ഒന്നിച്ച് പ്രമോദിൻ്റെ വീട്ടിൽ താമസിക്കുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളും കഴിഞ്ഞ ദിവസമുണ്ടായിരുന്നു. ഇത്തരത്തിൽ കുടുംബ ബന്ധങ്ങളെ ബാധിക്കുന്ന തരത്തിലുള്ള പല കാര്യങ്ങളും ഏതാനും മാസങ്ങളായി നമ്മുടെ നാട്ടിൽ നടക്കുകയാണ്. പലരും മക്കളെ ഉപേക്ഷിച്ച് പലരുടെയും കൂടെ പോകുന്നതും മക്കളെ കൊന്നിട്ട് ആത്മഹത്യ ചെയ്യുന്നതും അതുപോലെ കൂടെ താമസിക്കുന്ന സ്ത്രീയെ കൊന്നിട്ട് ആത്മഹത്യ ചെയ്യുന്നതുമായ ചെയ്യുന്നതുമായ നിരവധി സംഭവങ്ങളാണ് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് കേരളത്തിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. KATTAKKADA യിൽ സമാനമായൊരു സംഭവം ഏതാനും ആഴ്ചകൾക്ക് മുൻപും ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ ഉള്ള സംഭവങ്ങൾ പല മേഖലകളിലും, സംസ്ഥാനത്തിൻ്റെ പല മേഖലകളിലും ആവർത്തിച്ചു വരുന്നത് നമ്മുടെ സാമൂഹ്യാവസ്ഥയെ തന്നെ, കുടുംബ ബന്ധങ്ങളെ തന്നെ ബാധിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെടുകയാണ് കേരളത്തിലെ മലയാളി സമൂഹം എന്നതിൻ്റെ സൂചനകൾ കൂടിയാണ് എന്നാണ് മനഃശാസ്ത്ര വിദഗ്ധർക്ക് തന്നെ ചൂണ്ടിക്കാട്ടുന്നത്.